കടയിലേക്ക് തേങ്ങ മേടിക്കാൻ പോയതാണ്ട. അപ്പം നോക്കുമ്പോൾ നല്ല പച്ച കാന്താരി ഇരിക്കണം. പിന്നൊന്നും നോക്കിയില്ല, ഇവിടെ ഫ്രൈ കൊണ്ട ചാളയിന്ന് കുറച്ച് അടിച്ചു മാറ്റിയിട്ടാ. കാന്താരി മുളകും കുരുമുളകൊക്കെ ഇട്ടിട്ടില്ലേ നമുക്കൊരു കുക്കർ മത്തി ഉണ്ടാക്കിയാലല്ലേ. അപ്പം മിക്സർ ജാറിലേക്ക് കുറച്ച് ഉള്ളിയിട്ട് ചതച്ചെടുത്തിട്ട് വരാട്ടാ. ഇത് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചതച്ചിട്ട് അതവിടെ കിടന്ന് വന്നിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് കാന്താരി മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കുരുമുളകും ഇട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഇതേ വാടിക്കിട്ടിട്ടുണ്ട്. ചതച്ചെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയും വെട്ടിക്കണ്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഇന്ന് വൈകുന്നേരമാണ് എടുത്തിട്ടാ. ഉച്ചക്കലത്തെ ഫ്രൈയുടെ മുകളിലിടാനായിട്ട് സവാള അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി വന്നതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. അത് കാണിച്ചില്ല നിങ്ങളോട്, ഞാൻ പറഞ്ഞാൽ മതിയല്ലോ എന്നോർത്ത്. കുറച്ച് വാളമ്പുളി പിഴിഞ്ഞത് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളെ ചാളില്ലേ അങ്ങോട്ട് നിരത്തി നിരത്തി അങ്ങോട്ട് കിടത്തി ഇട്ട് കൊടുക്കണം. കാന്താരി മുളകും കുരുമുളകും ഇട്ടിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കുക്കർ മത്തിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മൂടി വെച്ചിട്ട് ഒറ്റ വിസിലിട്ടാ. സത്യം പറഞ്ഞ കുറച്ച് കഴിഞ്ഞിട്ട് മൂടി തുറന്നൊക്കെ നോക്കിയപ്പോഴല്ലേ എനിക്ക് പനിയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇത് കഴിച്ചപ്പോഴല്ലേ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടാ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഉണ്ടാക്കാൻ മറക്കാതെ, അതേപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.